ഇന്നിപ്പോൾ കുറേ അപരാധങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കൊട്ടിയം സ്റ്റേഷനിലേക്ക് പോയി, സാർ അവിടെ ഇല്ല, എന്തായാലും ഒരു പരാതി കൊടുക്കും. അതുപോലെ ഈ ആഷിം അഷറഫിനെ കുറിച്ച് സ്ത്രീകൾക്കെതിരെ പച്ചയായ രീതി പല ജില്ലകളിലും സ്റ്റേഷനിൽ പരാതിയുണ്ട്. ഇത് ഒരു പാവം സാധു, ശ്രദ്ധിക്കുക.
എല്ലാവരെയും മേടിച്ചിട്ടുണ്ട് ഇക്ക. ഇവനെ നാട്ടിൽ നിന്ന് അടിച്ചു ഓട്ടിക്കുന്ന എല്ലാരും കൂടെ.
അപ്പൊ ഇവിടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഇവനെന്നല്ല, ഇപ്പൊ നിങ്ങൾക്ക് ഈ വിളിച്ചു തന്നവൻ എന്നുള്ള ഇതല്ല, ഏതൊരാളുടെ കൃത്യമായ ചാരിറ്റി അല്ല എന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കിന് മുമ്പിൽ തെളിവ് സഹിതം നിരത്തുന്നു. ആ നിരത്തുന്നത് ഇവനക്കൊക്കെ തടയാൻ കഴിയുന്നവരാണെങ്കിൽ തടയട്ടെ.
നിയമപാലകർ കൃത്യമായ നിലയിൽ അവരുടെ ഫോൺ മേടിച്ചുകൊണ്ട് സെർച്ച് ചെയ്യണം, സെർച്ച് ചെയ്തേ പറ്റൂ. ഇത് ഞാൻ മനഃപൂർവ്വം ഇവരുടെ ഈ ഫേക്ക് ID വന്നതിൻ്റെ പേരിലാണ് എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ഇവിടെ നിർത്തുന്നു എന്ന് പറഞ്ഞത്.
അയാളെ അയത്തിൽ വഹാബൊക്കെ പറഞ്ഞ ഇവിടുത്തെ ഭൂലോക ചെട്ടിയെന്നേ. നിങ്ങൾ വന്നത് അന്വേഷിക്കുക. ഈ കൊല്ലം ജില്ലയിൽ വന്നിട്ട് അയത്തിൽ ജംഗ്ഷനിൽ കുറച്ച് കടകളിലേക്ക് ഇപ്പൊ കയറി ഇറങ്ങിയിട്ട് ചോദിക്കണം, ഇയാൾ എന്തെങ്കിലും ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് ഏതെങ്കിലും രോഗികൾക്ക് പണം ആവശ്യപ്പെട്ട് പിരിവ് നടത്തുന്നുണ്ടോ?
ഒരു മാതാവിനെ വൃദ്ധസദനത്തിലേക്ക് ആക്കിയിട്ട് രാത്രികാലങ്ങളിൽ 9 വയസ്സുള്ള കുഞ്ഞിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ പരാതി വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പിറകെ പോയാലും അയാൾക്ക് പോസ്കോ കേസിലേക്ക് അകത്ത് പോകേണ്ട ഗതികേട് വരും.
എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ജില്ലയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും സജീവ സാന്നിധ്യത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഈ അടുത്ത സമയത്താണ് അദ്ദേഹത്തെ പ്രദേശവാസികളും നാട്ടുകാരുമൊക്കെ അറിഞ്ഞു തുടങ്ങിയത്, വഹാബ് അയത്തിൽ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ, വളരെ സങ്കടത്തോടെ ചില ആളുകൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നു. ഈ വാർത്തകൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ മനുഷ്യനെ കോണ്ടാക്ട് ചെയ്തത്. വഹാബ് അയത്തിൽ എന്ന ജീവകാരുണ്യ പ്രവർത്തകൻ അദ്ദേഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിർത്തുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് നിരവധി പേർ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്ന് സങ്കടത്തോടു കൂടി അദ്ദേഹത്തോട് കെഞ്ചി പറയുന്നത്, അദ്ദേഹം ഈ പ്രവർത്തനങ്ങൾ നിർത്തരുത്, അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രം കഴിയുന്ന ചില ആളുകളുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ചില ആളുകൾ വളരെ ഒളിച്ചിരുന്നു കൊണ്ട് തന്നെ ആക്രമണം നടത്തുകയാണ്. അതിൻ്റെ ചില വെളിപ്പെടുത്തലുകൾ, നിർണായകമായ ചില മൊഴികളുമായിട്ടാണ് Vismaya News ഇന്ന് അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ നിൽക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം എന്താണ് സംഭവിച്ചതെന്ന്. എൻ്റെ കൂടെയുള്ളത് ഇപ്പോൾ വഹാബ് അയത്തിൽ എന്ന് പറയുന്ന ചേട്ടനാണ്. ഈ ചേട്ടനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായി കൊല്ലം ജില്ലയിലെ എല്ലാ സാധുക്കൾക്കും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു ചേട്ടനാണ്. ശരിക്കും കൈവണ്ടി തൊഴിലാളിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന മനുഷ്യനായതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അദ്ദേഹം അത്താണിയാവുകയാണെന്ന്. പക്ഷേ പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നിർത്തുകയാണെന്ന് കേട്ടുകൊണ്ട് ഒരു വാർത്ത അറിഞ്ഞാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പോൾ ചേട്ടാ, എന്താണ് ശരിക്കും വളരെയധികം സങ്കടത്തോടെയാണ് നിങ്ങളെ കാണപ്പെടുന്നത്, എന്താണ് പ്രശ്നം?
ഞാനൊരു ദേശീയ മനുഷ്യാവകാശ സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു ഇവിടുത്തെ. അത് മുഖാന്തരം പല ജില്ലകളിലും നിന്നിവിടെ ഒരു പരാതിയുമായി ഇവിടെ എത്തുകയാണ്. നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ അയത്തിൽ പ്രദേശത്ത് അയ്യൂബ് കൊല്ലം എന്നുള്ള പേര് കേട്ട പ്രവാസികൾക്കൊരു കൈത്താങ്ങുന്നൊരു പരിപാടിയാണ് ഞാൻ ഈ അടുത്ത കാലത്ത് കണ്ടത്. അതിൽ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം എന്ന് പറയുന്ന വലിയ ചാരിറ്റിയുടെ ഒരു വക്താവ് ഒരു വലിയ വേദിയിൽ രണ്ട് കൈകളും വീശിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വീഡിയോസ് ദൃശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, അത് വരും കാലങ്ങളിൽ ഇനി പത്രസമ്മേളനത്തിൽ കാണിക്കാം. അങ്ങനെ ഈ ലോകം ഒട്ട് മാനൂക്ക അടക്കമുള്ള ആളുകളൊക്കെ വരുന്നെന്നും പറഞ്ഞ് നാലുപാട് ഒരുപാട് ചാനലുകളൊക്കെ വിളിച്ചുകൊണ്ട് ഒരുപാട് പോസ്റ്ററൊക്കെ ഇറക്കി. അതിലൂടെ എനിക്കൊരു ആദരവൊക്കെ തരാനൊക്കെ വിളിച്ചു. ഞങ്ങളൊക്കെ പങ്കെടുത്തു. ഞങ്ങളറിഞ്ഞില്ല അതൊരു പറ്റിപ്പിൻ്റെ പാന്താവാണെന്ന്. ഏറെക്കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് രോഗികളായ ആളുകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുന്നു. ഞങ്ങളെയൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് ഞങ്ങളെ പൈസ 10 കൊല്ലം 15 കൊല്ലം മരത്തിൽ നിന്ന് വീണ് കിടക്കുന്നതായ രോഗികളുടേതാണ്. ആ രോഗികളുടെ പൈസയാണ് അവരുടെ പിച്ചച്ചട്ടിയിലാണ് കൈയിട്ട് വാരിക്കൊണ്ടുപോയ അയ്യൂബ്. അതുപോലെ പ്രവാസ ലോകത്തുള്ള എല്ലാ തെളിവുകളുണ്ട്.
ഇതിനൊക്കെ തെളിവുണ്ടോ?
നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇത് ഒരു പാവം സാധു, ശ്രദ്ധിക്കുക.
എല്ലാരെയും അവൻ മേടിച്ചിട്ടുണ്ട് ഇക്ക. ഇവനെ നാട്ടീന്ന് അടിച്ച് ഓട്ടിക്കുന്ന എല്ലാരും കൂടെ. ചാരിറ്റി എന്ന് പറയുന്നത് തന്നെ ഒരു പറയാൻ പോലും പറ്റുന്നില്ല ഇക്ക. നല്ല ആൾക്കാരും കൂടെ ഇങ്ങനെയുള്ള ആളുകൾ കേറി ചതിച്ചു കളയുന്ന ഒരു കാലഘട്ടം.
അങ്ങനെ ഇതിനു വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിലാണ് നിരന്തരം ഫേക്ക് ഐഡിയിലൂടെ കൊല്ലം ജില്ലയിൽ രണ്ടേ രണ്ട് വ്യക്തികൾ, അവരുടെ പേരിൽ എത്ര കേസ് കൊടുത്താലും ഒരു കുഴപ്പമില്ല, അവർ പുല്ല് വിലയാണ്. ഒരു കൊട്ടിയം ഹാഷിം അഷറഫ് ഒന്ന്, ഒന്ന് അയ്യൂബ് കൊല്ലം. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് ഫേക്ക് ഐഡിയിലൂടെയും അല്ലാതെ ലൈവിലൂടെയൊക്കെ
ഇവർക്കെതിരെ നിങ്ങൾ പരാതി കൊടുത്തില്ലേ ഇതുവരെ?
ഇന്നിപ്പോൾ കുറേ അപരാധങ്ങൾ വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ കൊട്ടിയം സ്റ്റേഷനിലേക്ക് പോയി, സാറവിടെ ഇല്ല, എന്തായാലും ഒരു പരാതി കൊടുക്കും. അതുപോലെ ഈ ഹാഷിം അഷറഫിനെ കുറിച്ച് സ്ത്രീകൾക്കെതിരെ പച്ചയായ രീതി പല ജില്ലകളിലും സ്റ്റേഷനിൽ പരാതിയുണ്ട്. അന്നേരം ആരും ചോദിക്കാനില്ല എന്നൊരു സംവിധാനമാണ്. പക്ഷേ അത് ഈ നാട്ടിൽ നടക്കത്തില്ല. വഹാബ് ഉള്ളിടത്തോളം കാലം, എൻ്റെ കൊക്കിന് ശ്വാസമുള്ളിടത്തോളം കാലം, എൻ്റെ കൂടെയുള്ള ആളുകളുള്ളിടത്തോളം കാലം ഒരു രോഗികളെ പറ്റിക്കുവാനോ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനോ ഒരിക്കലും അനുവദിക്കത്തില്ല. എൻ്റെ മരണമാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ തീരെഴുതി കൊടുക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഫേക്ക് ഐഡിയിലൂടെ ഇപ്പോൾ ഒരു പ്രചരണം വന്നിട്ടുണ്ട്. ഞാനിത് ന്യൂസുകാർ എൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്കതുകൂടി കാണിക്കാം. കാരണം എൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ട് വെച്ച് ഒരു താനൂർ മുസ്തഫ എന്ന് പറയുന്ന ഒരാളിൻ്റെ ഫോട്ടോ എൻ്റെയും വെച്ച് ഇപ്പം ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി 26-ാം തീയതി നടക്കുന്നൊരു പരിപാടിയുടെ കട്ടൗട്ടെടുത്ത് വെച്ചുകൊണ്ട് ഫേക്ക് ഐഡിയിലൂടെ, അല്ലാതെ മറ്റാരും എൻ്റെ കേരളത്തിൽ മറ്റാരും എൻ്റെ കൊല്ലം ജില്ലയിൽ ഒരു മനുഷ്യന് പോലും എനിക്ക് വിരോധികളില്ല. ഇവരോട് മുട്ടം വെട്ടുമ്പം മാത്രമാണ് ഫേക്ക് ID വെച്ചവർ ചെയ്യാറുള്ളത്. നിയമപാലകർ കൃത്യമായ നിലയിൽ അവരുടെ ഫോൺ മേടിച്ചുകൊണ്ട് സെർച്ച് ചെയ്യണം, സെർച്ച് ചെയ്തേ പറ്റൂ. ഇത് ഞാൻ മനഃപൂർവ്വം ഇവരുടെ ഈ ഫേക്ക് ID വന്നതിൻ്റെ പേരിലാണ് എൻ്റെ ജീവകാരുണ്യ പ്രവർത്തനം ഇവിടെ നിർത്തുന്നു എന്ന് പറഞ്ഞത്. കാരണം പരിശുദ്ധ റമദാനാണ് ഈ കടന്നു വരുന്നത്. 313 കിറ്റുകളാണ് വിതരണം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം 100 ആണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല, കൊല്ലം ജില്ലയുടെ വിവിധ മേഖല, കടയ്ക്കൽ, പാരിപ്പള്ളി, ചവറ, തേവലക്കര, പത്തനാപുരം തുടങ്ങിയ എല്ലാ അതിർത്തി മേഖലകളെയും കവർ ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. കാരണം എൻ്റെ ഈ ചെവിട്ടടിയിൽ നിന്ന് തുടങ്ങിയ പ്രവർത്തനമാണ് ഇന്ന് കൊല്ലം ജില്ലയുടെ വിവിധ മേഖലകളിൽ എന്നെ കാണാത്ത ആളുകളുണ്ട്. വഹാബ് ഐത്തൽ എന്നുള്ള പേര് മാത്രമാണ് അവരുടെയൊക്കെ ഗ്രൂപ്പുകളിൽ മുടങ്ങുന്നത്. ഞാൻ ആരും ഒറ്റയ്ക്കല്ല, എൻ്റെ ഗ്രൂപ്പിലേക്ക് ഒരുപാട് സംഘടനകളുണ്ട്, ഒരുപാട് ക്ലബ്ബ് ഭാരവാഹികളുണ്ട്, ഒരുപാട് മെമ്പർമാരുണ്ട്, ആശാ വർക്കർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവരൊക്കെ എന്നെ വിളിക്കുമ്പോൾ ആ നിമിഷ നേരം കൊണ്ട്, ഇപ്പോൾ എന്നെ വിളിക്കുന്ന 24 hours, 24-നുള്ളിൽ നിങ്ങൾ കാര്യം സാധിച്ചു കൊടുക്കുന്ന കാരുണ്യ മനസ്സെന്ന ഞാൻ പറഞ്ഞ, എന്നെ അങ്ങനെ വിളിക്കണ്ട നിങ്ങളാരും. ദൈവം തമ്പുരാൻ തന്ന എനിക്ക് നാവ്, എൻ്റെ കൈകൾ, എൻ്റെ കണ്ണുകൾ, എൻ്റെ കാലുകൾ മറ്റുള്ള സഹജീവികൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. അത്
ഇപ്പോൾ ശരിക്കും ഈ അയൂബ് എന്ന് പറയുന്ന വ്യക്തി എവിടെയാണ്?
അയ്യൂബ് എന്ന് പറയുന്ന വ്യക്തി കൊല്ലം ജില്ലയിലില്ല.
ഒളിവിലാണോ?
കൊല്ലം ജില്ലയിൽ കയറാൻ പറ്റത്തില്ല. കാരണം എന്നെ ഇതേ കണക്കുള്ള, എന്നെ മാത്രമല്ല ഒരുപാട് പേരെ ഉപദ്രവിച്ചതിൻ്റെ ഒരാളുകൾ തിരക്കി നടക്കുകയാണ്. കാരണം പോലീസ്
അല്ല, അയാൾ നാട്ടിലില്ലെന്നാണോ അതോ പ്രവാസിയാണോ? എങ്ങനെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്താണ്?
അയാൾ കൊല്ലത്തുനിന്ന് വിട്ട് ചാവക്കാട് മേഖലയിലാണ്, രണ്ടാം ഭാര്യയുടെ വീട്ടിലാണ്, ആ ഭാഗത്താണ്. പക്ഷേ സ്വന്തം വീട് ഇവിടെ ഇർഷാദിയ മുക്കിലാണ്. പക്ഷേ അവരുടെ കുടുംബങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരുടെയൊക്കെ ജ്യേഷ്ഠൻ്റെ വീട്ടിലൊക്കെ പോയാണ് ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്, ഒരു കാരണവശാലും നിങ്ങൾ വരരുത്, ഞങ്ങളൊക്കെ അവർ നല്ല കുടുംബങ്ങളാണ്. നല്ല കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ പേര് കേട്ട കുടുംബമാണ്. അവരുടെ പിതാവൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൽ അറിയപ്പെട്ട വ്യക്തിത്വമാണ്. അവരുടെ ജ്യേഷ്ഠനൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിറഞ്ഞ ജമാഅത്തുകളുമായിട്ട് വളരെ ബന്ധമുള്ള ആളുകളാണ്. അവരെ ഒന്നും നമുക്ക് ഒരിക്കലും ഇതിലേക്ക് വലിച്ചിഴക്കാൻ ഒക്കത്തില്ല. ഈ ആളിനെ സംബന്ധിച്ചിടത്തോളം അണ്ടിയാപ്പീസ് മേഖലയല്ല, നീ ഏത് ബിസിനസ് ചെയ്താലും അതിൽ നിന്നൊക്കെ ആളുകളെ പറ്റിച്ച് ഇങ്ങനെ പറ്റിച്ച് തിന്ന് ജീവിക്കുകയാണ്. ഒരു കാരണവശാലും രോഗികളെ പൈസ എടുത്ത് മക്കൾക്ക് കൊടുക്കല്ലേ എന്നാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടില്ലേ? കണ്ട ദയനീയതയാണ്. എന്താണ് ഇത്രത്തോനെ പാവങ്ങളത് ഉപയോഗിക്കേണ്ട കാര്യം എന്താണ്? ആകെ തുച്ഛമായ ഇതേ കാണിച്ചിട്ടുള്ളൂ. ഇനി കാണിക്കാനാണെങ്കിൽ കൊല്ലം ജില്ല കംപ്ലീറ്റ് നടന്നാലും ഒരു കൊല്ലം കൊണ്ട് പോലും തീരത്തില്ല അയാൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഒരു മാതാവിനെ വൃദ്ധസദനത്തിലേക്ക് ആക്കിയിട്ട് രാത്രികാലങ്ങളിൽ 9 വയസ്സുള്ള കുഞ്ഞിനെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ പരാതി വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പിറകെ പോയാലും അയാൾക്ക് പോസ്കോ കേസിലേക്ക് അകത്ത് പോകേണ്ട ഗതികേട് വരും. എന്നിട്ട് പോലും അവരെ വീട്ടിലൊരു പൊടിക്കുഞ്ഞുണ്ട്, കെട്ടിക്കാൻ പ്രായമായ ഒരു മോളുണ്ട്. അതൊക്കെ ഉദ്ദേശിച്ച് വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ ആയപ്പോൾ എൻ്റെ വീട്ടുകാരടക്കം ചാരിറ്റി മേഖലയിൽ പോകരുത്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇന്നലെ എൻ്റെ ഗ്രൂപ്പിനോട് ഞാൻ പെട്ടെന്ന് വൈഷമ്യതയോടുകൂടി കടന്നു വരികയും, പക്ഷേ എനിക്കിത്രയും തോന്നിയില്ല എൻ്റെ ഗ്രൂപ്പിലുള്ള ആളുകൾ ഇത്രത്തോളം വിഷമത്തോടു കൂടി എൻ്റെ PM-ലേക്ക് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നു.
ഈ അയൂബ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, നിരവധി ആളുകൾ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ നമുക്ക് ഒരുപാട് പേര് വീഡിയോ സഹിതമാണ് അയച്ചേക്കുന്നത്. ആ വീഡിയോ ഒക്കെ നമുക്ക് കാണാം.
സൂപ്പർ മാർക്കറ്റിന്റെ പേരിൽ മാത്രമല്ല ഈ അയ്യൂബ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ടവര്, തളർന്നു കിടക്കുന്ന പേഷ്യന്റ് ചികിത്സക്ക് വേണ്ടിയിട്ട് വീഡിയോ പിടിച്ചിട്ട് ആ വീഡിയോ.
എല്ലാരെയും അവൻ മേടിച്ചിട്ടുണ്ട് ഇക്ക. ഇവനെ നാട്ടിൽ നിന്ന് അടിച്ച് ഓട്ടിക്കണം എല്ലാരും കൂടെ.
വന്നിട്ടുണ്ട്. അതോടൊപ്പം മറ്റ് ചില കാര്യങ്ങളും കൂടിയാണ് അദ്ദേഹം പറയുന്നത്.
ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. വളരെ സങ്കടകരവും വേദനാജനകവുമായ ഒരു സംഭവമാണ്. അയാളുടെ തൊട്ടയലത്ത് തൊട്ട് ചെവിരിനോടുള്ള ഒരു വീട്ടിൽ ഞാൻ ഭക്ഷണ കിറ്റൊക്കെ കൊണ്ടു കൊടുക്കും. അങ്ങനെ ഒരിക്കൽ എന്തോ എനിക്ക് പനിയൊക്കെ ആയിട്ട് കിടന്ന് പോകാൻ പറ്റിയില്ല. അങ്ങനെ അവിടുത്തെ പിതാവിനെ വിളിച്ചിട്ട് അവരുടെ വീട്ടിനകത്ത ഈ അയ്യൂബിൻ്റെ വീട്ടിനകത്തുള്ള ക്ലോസറ്റ് മൊത്തം കഴിയിച്ചു. വീട്ടിന് നാലിന് 2 ദിവസം ആ പാവപ്പെട്ട മനുഷ്യനെ കൊണ്ട് പോച്ച പറിച്ചു. ഞാൻ ചെന്നപ്പം വല്ലാത്ത സങ്കടത്തോടുകൂടി പറയാം, 700 രൂപ കൊടുത്തു മെഡിസിൻ. എവനാണോ വോയിസ് കൊണ്ടിവിടെ ചാരിറ്റി നടത്തുന്നത് പറയും. എൻ്റെ അറിവിൽ അയ്യൂബ് പറ്റിച്ചതായിട്ടുള്ള കഥയെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. നാട്ടുകാർ ഏതെങ്കിലും നന്മയായൊരു കാര്യം ചെയ്തതായിട്ട് പറഞ്ഞിട്ടില്ല. സ്വന്തം പിതാവ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും ഹൃദയത്തിൽ തൊട്ട് ആ പിതാവിനെ ഞാൻ ദുആ ചെയ്യും. അത്രത്തോന നല്ലൊരു മനുഷ്യനാണ്. കൊല്ലം ജില്ലയിൽ അയത്തിൽ പ്രദേശത്തുകാർക്ക് അഭിമാനമുള്ളൊരു മനുഷ്യൻ്റെ മകനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ മനുഷ്യൻ്റെ മകനായാണോ എന്ന് സംശയമുണ്ട്.
ഇപ്പൊ എന്താണ് നിങ്ങളുടെ ഒരു ഈ ഒരു ചാരിറ്റിയിലുള്ള ആൾക്കാരൊക്കെ എന്താണ് ഇയാൾക്കെതിരെ എന്ത് തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്? എന്ത് നടപടിയാണ്?
അയാളുടെ വീട്ടിലേക്ക് പ്രതിഷേധം വെക്കണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. സ്വന്തം ജമാഅത്തിന് മുന്നിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ 58ഓളം ജമാഅത്തുണ്ട് കർബല ട്രസ്റ്റിൻ്റെ അണ്ടറിൽ, ഇയാളുടെ പോസ്റ്ററുകൾ എല്ലാ പോസ്റ്റിലും പതിക്കണമെന്ന് ഒക്കെയാണ്. നിയമ നടപടി ഉണ്ടായില്ലെങ്കിൽ ഇയാളെ ഈ രീതിയിൽ നമ്മൾ ചേതവധം ചെയ്യാനുള്ളൊരു പദ്ധതിയിലേക്കാണ്. സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണ്. ഇതിൽ പിന്നോട്ടില്ല എന്തായാലും.
ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു പോക്സോ സംബന്ധമായിട്ട് വരാൻ ചാൻസ് ഉള്ളൊരു ആരോപണമുണ്ട്. ആ ആരോപണത്തിനകത്ത് എത്രത്തോളം ഫാക്ട് ഉണ്ടെന്ന് അറിയാനായിട്ടാണ് വിളിച്ചത്. താങ്കൾക്കറിയാമോ അതിനെക്കുറിച്ച്?
ഇല്ല, അതല്ല, നമ്മളെല്ലാം പേരൂർക്കട ഒരു ആശുപത്രി ഇവിടെ മൂന്നാം കുട്ടികളുള്ളൊരു കുട്ടി ഇവിടെ എല്ലാരും ഒഴിഞ്ഞിട്ട് 10-30 വയസ്സുള്ളൊരു കുട്ടിയായിരുന്നു. അങ്ങനെ അതിനെ പോയി അതില് അവിടെ ആരുമില്ലായിരുന്നു. അങ്ങനെ അയ്യപ്പം നമ്മളെ IP നിസാമില്ലേ, നമ്മളെ മനുഷ്യാവകാശ കമ്മീഷന്റെ
മനുഷ്യാവകാശ സംഘടന.
ആ പറഞ്ഞു.
ഐത്തില് സംസ്ഥാന പ്രസിഡന്റ് മനുഷ്യാവകാശ കമ്മീഷന്റെ അവരും എല്ലാരും കൂടെ ആയിട്ട് ഒരിട്ടപ്പ് പോയി അങ്ങനെ കൊച്ചിനെ റിലീസ് ചെയ്ത് പോലീസിന്റെ ബന്ധത്തോടുകൂടി ഇവിടെ ഗാന്ധി ഭവനിലാക്കിയായിരുന്നു പത്തനാപുരത്ത്.
ആ ആ ആ
അങ്ങനെ ആ ഒരു ബന്ധമേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരനായിട്ട് പോക്സോ കേസിന്റെ അതിപ്പോ ഞാൻ ആദ്യമായിട്ട് അറിയാം.
Okay okay. അല്ല, ഒരു 9 വയസ്സുള്ളൊരു കുട്ടിയോട് അയാൾ മോശമായിട്ട് എന്തോ പെരുമാറിയെന്നോ കുട്ടിയെ വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഇല്ല, അതിനറിയത്തില്ല. ഈ ഒരു കുട്ടിയുടെ മാത്രമേ അറിയാവൂ.
ഈ വിഷയത്തിൽ ആരോപണ വിധേയനായ ആയൂബിനെ, അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അദ്ദേഹത്തെ ഞങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം ഞങ്ങളെ നേരിട്ട് കാണാൻ കൂട്ടാക്കിയില്ല. പിന്നീട് ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
അതെ,
നമസ്കാരം, ഇത് Vismaya News എന്നാണേ.
എവിടുന്നാണ്?
Vismaya News channel എന്നാ, വിസ്മയ.
Vismaya News. എന്താണ് പറഞ്ഞത്?
ഓക്കെ, ഞാൻ വിളിച്ചത് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾ, അതായത് ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് കൊല്ലത്തുള്ള അയത്തിൽ വഹാബ് എന്ന് പറയുന്ന ഒരാൾക്കെതിരെ ഒരു വലിയ രീതിയിലുള്ളൊരു എന്താ പറയുക, അയാൾ ചാരിറ്റി നടത്തുന്നതൊക്കെ തട്ടിപ്പാണെന്ന് കാണിച്ചുകൊണ്ട് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിനകത്ത് അയാൾ ആരോപിക്കുന്നത് ഈ അയൂബ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്?
ആ പൊന്നു സഹോദരി, എന്റെ ന്യൂസ് മീഡിയ ചാനലാണ് ഞാൻ, എന്റെ ചാനലിന്റെ പേര് അറിയാതിരിക്കുക.
ആ ആ അറിയില്ല, പറഞ്ഞോളൂ.
അറിയോ?
ഇല്ല, അറിയില്ല, പറഞ്ഞോളൂ.
അറിയില്ല. എന്നാ ഒന്ന് അന്വേഷിച്ച ചാരിറ്റി മേഖലയിലെ തട്ടിപ്പും വെട്ടിപ്പും പിടിച്ചു പറിയും പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൃത്യമായ രീതിയിൽ കൊണ്ടുവരുന്ന ഒരാളാണ് ഞാൻ.
ആ
ഓക്കെ, അപ്പൊ ഇവിടെ ചെയ്യുന്ന ചാരിറ്റി, ഞാൻ ചാരിറ്റിക്കാരനല്ല. ഞാൻ ചാരിറ്റിക്കാരനല്ല, ഞാൻ ചാനലുകാരനാണ്.
ഓക്കെ ഓക്കെ. ആ
അപ്പൊ ഇവിടെ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഇവനെന്നല്ല, ഇപ്പൊ നിങ്ങൾക്ക് ഈ വിളിച്ചു തന്ന എന്നുള്ള ഇതല്ല, ഏതൊരാളുടെ കൃത്യമായ ചാരിറ്റി അല്ല എന്നുണ്ടെങ്കിൽ അത് പബ്ലിക്കിന് മുമ്പിൽ തെളിവ് സഹിതം നിരത്തും. ആ നിരത്തുന്നത് ഇവനക്കൊക്കെ തടയാൻ കഴിയുന്നമാരാണെങ്കിൽ തടയട്ടെ. അത് നിങ്ങളെ പോലുള്ള ചാനലിനെ വിളിച്ചിട്ട് ഇൻഫോം ചെയ്തിട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറയുമ്പോൾ നിങ്ങൾ രാധാകൃഷ്ണൻ അറിയാവോ? പ്രസ് മലയാളം
ആ അറിയാം,
അറിയാം. അപ്പൊ രാധാകൃഷ്ണനടുത്ത് ചോദിക്കാം. അത് കണക്ക് തന്നെ ഈ കൊല്ലം ജില്ലയിൽ ഒരുപാട് ചാരിറ്റി വീഡിയോ ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയൊക്കെ നിങ്ങൾ ചാരിറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ? തട്ടാമലയിലൊക്കെ, ആറ്റിങ്ങലൊക്കെ അല്ലേ?
പറഞ്ഞോളൂ.
ചില ചാനലിനോട് നമുക്ക് കുറച്ച് കൂറുണ്ട്, ചില ചാരിറ്റിയോട് നമുക്ക് കൂറില്ല. മനസ്സിലല്ലേ? അത് പാവങ്ങളുടെ
നിലവിൽ നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ അയത്തിൽ വഹാബ് എന്ന് പറയുന്ന?
അയാളെ അയത്തിൽ വാഹാബൊക്കെ പറഞ്ഞ ഇവിടുത്തെ പൂലൊക്കെ ചെറ്റേന്നേ. നിങ്ങൾ വന്നത് അന്വേഷിക്കുക. ഈ കൊല്ലം ജില്ലയിൽ വന്നിട്ട് അയത്തിൽ ജംഗ്ഷനിൽ കുറച്ച് കടകളിൽ ഒന്ന് കയറി ഇറങ്ങിയിട്ട് ചോദിക്കണം, ഇയാൾ എന്തെങ്കിലും ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ട് ഏതെങ്കിലും രോഗികൾക്ക് പണം ആവശ്യപ്പെട്ട് പിരിവ് നടത്തുന്നുണ്ടോ? പിന്നെ കൊല്ലം ജില്ലയിലെ കടകൾക്ക് അകത്ത് നിന്നിട്ട് അവിടുന്ന് മലക്കറിയും അതുപോലെ തന്നെ അരിയും ചാക്കുകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് മേടിച്ചോണ്ട് പോകുന്നുണ്ടോ? തന്തയില്ലാത്ത മക്കളെ തന്ത ഉണ്ടായിട്ടും തന്തയില്ലാത്ത മക്കളാക്കിക്കൊണ്ട് വിവാഹങ്ങൾ നടത്താൻ വേണ്ടി പ്രചരണം നടത്തുന്നുണ്ടോ? അങ്ങനെ വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ടോ? അതിന്റെ യാഥാർത്ഥ്യങ്ങളും സത്യങ്ങളും പുറം ലോകത്തേക്ക് വന്നിട്ടുണ്ടോ? ഇയാൾ 68ഓളം വിവാഹങ്ങൾ ഇവിടെ നടത്തി കൊടുത്തു എന്ന് പറയുന്നു ജമായത്തിന്. ഇവിടുത്തെ കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള പോലീസുകാരെ മൊത്തം ചാറ്റി പഠിപ്പിച്ച് ഇറക്കി വിടുന്ന അയാളാണെന്ന് അയാൾ തന്നെ പറയുന്നു. ഇത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് ശരിയാണോ? വീഡിയോ ഞാൻ തരാം. ഓക്കെ, എനിക്കെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ വാറണ്ടോ, എനിക്കെതിരെ പോലീസ് FIR ഇട്ട ഒരു രേഖ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാൻ തന്നിട്ടുണ്ടോ? നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട കാര്യമുണ്ട്. അയാൾക്കെതിരെ അയാൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ടോ കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക്, അല്ലെ 2 വർഷത്തിനിടയ്ക്ക്, അല്ലെ ഇന്നലെ ഇന്നോ FIR ഇട്ടിട്ടുണ്ടോ?
അവരിതുവരെ കേസോ പരാതിയൊന്നും തന്നെ മൂവ് ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കും.
എന്റെ FIR ഇട്ടുള്ള ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്നെ, ഞാനൊരു മീഡിയ പേഴ്സണാണ്. ഞാൻ പബ്ലിക്കിലേക്ക് ഒരു ഇഷ്യൂ കാണുമ്പോൾ ഓടിപ്പോയിട്ട് അത് വാർത്തയാക്കലല്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ FIR വീണിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്ന പരാതിയല്ല. പരാതി എല്ലാവരും കൊടുക്കുക. അതും പ്രകാരം പോലീസ് നിയമപരമായിട്ട് കേസെടുത്തിട്ടുണ്ടോ തെളിവ് സഹിതം, ഇതാണ് എന്റെ അന്വേഷണം. അത് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഒരാളെ മോശമാക്കാൻ പുറത്തിറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു പേരുണ്ടെന്ന് വെച്ചിട്ട് അതുകൊണ്ട്, അല്ലെങ്കിൽ ഒരാൾ കംപ്ലൈന്റ് വിളിച്ച് പറയുമ്പോൾ അത് വെച്ചിട്ടല്ല. നിങ്ങൾ എന്നെ പറ്റി തിരക്ക്. ഇരവിപുരം പോലീസ് സ്റ്റേഷനോ Kollam police station, SP office, CA office, commission office, ഇതൊക്കെ തിരക്ക്. അയ്യോ കൊല്ലം ആനത്തറ വടക്കത്തിൽ ഐത്തിൽ post Kollam news media channel, ഈ അഡ്രസ്സും പ്രകാരം FIR ഇട്ടിട്ടുണ്ടോ ഇല്ലയോ അത് മാത്രം തിരക്കുക.
ജീവകാരുണ്യ മേഖലയിൽ നിരവധി പേരാണ് ഓരോ ദിവസവും പലയിടത്തുനിന്നും മുളപൊങ്ങി വരുന്നത്. നമുക്കൊക്കെ അറിയാം, ചാരിറ്റിയുടെ മറവിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്ന ഒരു നാടാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ എത്തിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്ക് കഴിയട്ടെ. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിറ്റ്സൺ, Vismaya News.